നമസ്കാരം. ശോഭ കരന്തലജെയുടെ പ്രസ്താവന വിവാദമാകുന്നു. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുന്നതിനോട് ബി ജെ പി ദേശീയ നേതൃത്വം ശക്തമായ എതിർപ്പാണ് രേഖപ്പെടുത്തിയത്. ഇതുപോലെ പല നേതാക്കളും ഇതിനു മുൻപും പല രീതിയിലുള്ള വിദ്വേഷ പ്രസ്താവനകളും വിവാദ പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകും എന്നുള്ള ഒരു ഭയത്തിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വവും കർണാടക സംസ്ഥാന നേതൃത്വവും. കർണാടകത്തിൽ വലിയ പ്രതീക്ഷ ബി ജെ പി വച്ചുപുലർത്തുന്നുണ്ട്. കേരളത്തിനെതിരെയും തമിഴ്നാടിനെതിരെയും shobha karandlaje നടത്തിയ പ്രസ്താവനകൾ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ഇത് കർണാടകത്തിൽ ബി ജെ പിയുടെ സ്ഥിതി മോശമാക്കാനുള്ള സാധ്യതയും കർണാടക ബി ജെ പി നേതൃത്വവും കേന്ദ്ര നേതൃത്വവും കാണുന്നുണ്ട്. കേരളത്തിനോട് ശോഭ മാപ്പ് പറഞ്ഞില്ല. എന്നാൽ തമിഴ്നാടിനെതിരായ വിദ്വേഷ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് കേന്ദ്ര സഹമന്ത്രിയും ബംഗളൂരു നോർത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ shobha karandlaje രംഗത്തെത്തി. ഇതും ഇപ്പോൾ വിവാദമാകാൻ ഒരുങ്ങുകയാണ്. കേരളത്തിലെ ബി ജെ പി നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യതയുമുണ്ട്. ഈ വിഷയങ്ങൾ സംസ്ഥാന നേതൃത്വം കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നാണ് സൂചനകൾ. ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഈ മാപ്പ് പറച്ചിൽ. വിഷയം തമിഴ്നാട് രാഷ്ട്രീയമായി ഉയർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ കേരളം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. തമിഴ്നാട്ടിലെ ആളുകൾ ഭീകര പരിശീലനം നടത്തി ബംഗളൂരുവിൽ സ്ഫോടനം നടത്തുന്നു എന്ന പരാമർശത്തിലാണ് ഇപ്പോൾ shobha karandlaje മാപ്പ് പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട് നിവാസികളെ മൊത്തത്തിൽ ഉദ്ദേശിച്ചല്ല എന്നാണ് ശോഭ നൽകുന്ന വിശദീകരണം. അതേസമയം കേരളത്തെക്കുറിച്ചുള്ള പരാമർശം shobha karandlaje പിൻവലിച്ചിട്ടില്ല. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രമുഖരെയാണ് മത്സരിക്കാൻ ബി ജെ പി തമിഴ്നാട്ടിൽ ഇറക്കുന്നത്. രാമനാഥപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മത്സരിക്കുമെന്നും നേരത്തെ സൂചനയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് shobha karandlaje മാപ്പ് പറഞ്ഞത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തമിഴ്നാട്ടിലെ ആളുകൾ ബോംബുണ്ടാക്കാൻ പരിശീലനം നേടി ബംഗളൂരുവിൽ എത്തി സ്ഫോടനങ്ങൾ നടത്തുന്നു എന്നും കേരളത്തിൽ നിന്ന് ആളുകൾ എത്തി കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു എന്നുമായിരുന്നു ശോഭ കരന്തലജെയുടെ വിവാദ പരാമർശം. ഇത് ഏറെ ചർച്ചയായി. തമിഴ്നാട്ടിൽ ബി ജെ പിക്കെതിരെ വലിയ പ്രക്ഷോഭമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ഇതോടെയാണ് shobha karandlaje മാപ്പ് പറഞ്ഞത്. ശോഭയുടെ പ്രസ്താവനകളിൽ മലയാളികളും അസ്വസ്ഥരാണ് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് മലയാളി പ്രതിഷേധവും തുടരും. ഒരാൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഒരു കഫേയിൽ ബോംബ് വെച്ചു. ഡൽഹിയിൽ നിന്ന് മറ്റൊരാൾ വന്ന് നിയമസഭയിൽ പാക് അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നു. കേരളത്തിൽ നിന്ന് മറ്റൊരാൾ വന്ന് കോളേജ് വിദ്യാർത്ഥികൾക്ക് നേരെ ആസിഡ് ഒഴിക്കുന്നു എന്നായിരുന്നു ശോഭ കരന്തലജെയുടെ പരാമർശങ്ങൾ. ബംഗളൂരുവിൽ ഹനുമാൻ ചാലിസ ചൊല്ലിയവർക്കെതിരെ ആക്രമണം നടന്നു എന്നും ശോഭ ആരോപിച്ചിരുന്നു. ബംഗളൂരു നഗരത്തിലെ അൾസൂരിൽ പള്ളിക്ക് മുന്നിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട ബി ജെ പി പ്രതിഷേധത്തിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ശോഭ കരന്തലജെയുടെ വിദ്വേഷ പരാമർശങ്ങൾ. ശോഭ ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനവും പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് മംഗളൂരുവിൽ കോളേജ് വിദ്യാർത്ഥിനികൾക്ക് നേരെ മലയാളി യുവാവിന്റെ ആസിഡ് ആക്രമണവും സൂചിപ്പിച്ചായിരുന്നു പ്രസ്താവന.
ശോഭയ്ക്കെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. വിദ്വേഷ പരാമർശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും മതസൗഹാർദ്ദവും മതനിരപേക്ഷതയും തകർക്കാനുള്ള നീക്കത്തിനെതിരെ കേസെടുക്കണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിന്റെ പ്രതികളുടെ വിവരങ്ങൾ എൻ ഐ എ പുറത്തുവിട്ടിട്ടില്ല. ഇതെല്ലാം തമിഴ്നാട് ചർച്ചയാക്കി. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ ഒന്നുകിൽ എൻ ഐ എ ഉദ്യോഗസ്ഥരായിരിക്കണം, അല്ലെങ്കിൽ സ്ഫോടനവുമായി ബന്ധമുള്ളവരായിരിക്കണമെന്നും mk stalin ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് വിഷയത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വം ഇടപെട്ടത്. ശോഭ കരന്തലജെക്കെതിരെ എന്ത് നടപടിയാണ് ബി ജെ പി ദേശീയ നേതൃത്വം എടുക്കുക എന്ന കാര്യത്തിൽ വ്യക്തമല്ല. അവർ ബംഗളൂരു നോർത്ത് സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് നേരിട്ടുള്ള ഒരു നടപടി ഉണ്ടാകില്ല, ഒരു ശാസന മാത്രമായിരിക്കും ഉണ്ടാവുക എന്നും സൂചനയുണ്ട്. ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളടക്കം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നത് ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടിയാകും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.